ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റേറിയൻ ഡിഷിലുള്ള ഏറ്റവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള പനീർ ബട്ടർ മസാലയുടെ റെസിപ്പിയായിട്ടാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതുപോലൊരു പാൻ അടുപ്പത്തേക്കുക. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒരു 2 ടേബിൾ സ്പൂണോളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ അളവിൽ ബട്ടർ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനൊരു 3 സവാള കുറച്ച് അല്പം വലിയ രീതിയിൽ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു സ്ക്വയർ രീതിയിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ 3 സവാളയാണ് എടുത്തത്. ഇപ്പോൾ 2 തക്കാളിയാണ് എടുത്തത്. സവാളയെക്കാളും എന്തായാലും കുറഞ്ഞിട്ട് വേണം തക്കാളിയുടെ അളവെടുക്കാൻ. ഇതുപോലെ തക്കാളി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തത് 1 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള മസാലയില്ലേ, ഓൾ സ്പൈസസ് ഇല്ലേ, അതായത് പെരിഞ്ചീരകം, 2 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. പിന്നെ 1 ടീസ്പൂൺ കശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ബട്ടറിലും ഈ ഓയിലിലും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇതൊന്ന് തക്കാളിയും ഈ സവാളയെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് വരണം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കേണ്ടതാണ്. അതാണ് വലിപ്പത്തിൽ തന്നെ മുറിച്ചെടുത്തത് കേട്ടോ. ഏലക്കായുടെ കുരുവാണ് ചേർത്ത് കൊടുത്തത്. ഒരു 2-3 ഏലക്കായുടെ കുരു, 2 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, പിന്നെ 1 ടീസ്പൂണോളം പെരുംജീരകം, അങ്ങനെയാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉപ്പ് ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നില്ല കേട്ടോ. നമ്മളിത് ഗ്രൈൻഡ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കൂട്ട് തയ്യാറാക്കുമ്പോൾ അതിൽ ചേർത്താൽ മതിയാവും. നമുക്കിത് മൂടി വെച്ചിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. മൂടി വെക്കാം. നമുക്കിത് വെന്തിനെ നോക്കാം. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് തക്കാളിയെല്ലാം. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഞാൻ ഈ പനീർ ബട്ടർ മസാല തയ്യാറാക്കാനായിട്ട് ഇത്രയും പനീർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഹോം മെയ്ഡ് പനീറാണ്. വീട്ടിൽ തന്നെ പനീർ എങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല രീതിയിൽ എങ്ങനെ തയ്യാറാക്കാന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടു നോക്കണേ. ഇത്രയും പനീർ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിത് ഇനി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. പനീർ ബട്ടർ മസാല തയ്യാറാക്കുമ്പോൾ ചിലർ ഫ്രൈ ചെയ്യാതെയും തയ്യാറാക്കും, അതും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. നമുക്കത് ചെയ്യാം. ഇതുപോലൊരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂണ് കശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് പനീറിൻ്റെ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. എല്ലാ കഷ്ണങ്ങളും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പതുക്കെ ഇത് തിരിച്ച് മറിച്ച് വിട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. മറിച്ചിട്ട് കൊടുക്കാം ഇതുപോലെ എല്ലാം. ഇതാ നമ്മുടെ പനീർ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റി വയ്ക്കാം. ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഈ പനീർ ഫ്രൈ ചെയ്ത് ഇതേ പാനിലേക്ക് തന്നെ ഞാനൊരു സവാള വളരെ ചെറിയ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇതുപോലെ പൊടിയായിട്ട് തന്നെ അരിയണേ. അതുപോലെ ഒരു മീഡിയം സൈസിലെ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തത് 1 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കുക. ഓൾ സ്പൈസസ്, അതായത് 2 ഗ്രാമ്പു, 2 ഏലക്കായ, പെരുംജീരകം, ഒരു കഷ്ണം പട്ട, ഇത്രയും ചേർത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഗ്രൈൻഡ് ചെയ്യാൻ വേണ്ടി ചേർത്തില്ലായിരുന്നോ, അതുപോലെ തന്നെ ഇങ്ങനെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഈ പനീർ ബട്ടർ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അന്നേരം ചേർത്ത എല്ലാ ഇൻഗ്രീഡിയൻറ്റും ഇപ്പോഴും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ തന്നെ നന്നായിട്ട് ഇതിൻ്റെ പച്ച മണമൊക്കെ മാറുന്നവരെ ഇതുപോലെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത്, ഞാൻ 1 ടീസ്പൂണോളം കശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ നല്ല മുളക് പൊടി, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ പച്ച മണമൊക്കെ മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴന്ന് വരണം കേട്ടോ. ഇതുപോലെ പൊടിയായിട്ട് തന്നെ അരിയണേ, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. ആവശ്യമെങ്കിൽ അല്പം കൂടി ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/4 ടീസ്പൂൺ കൂടി ഓയിൽ ചേർത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു പിഞ്ചളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റുക. ഇത് നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ തക്കാളി ഉള്ളിയൊക്കെ ചേർത്തിട്ടുള്ള ആ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കംപ്ലീറ്റ് ജാറ് കഴുകി ഒരു തുള്ളി വെള്ളമൊക്കെ ഉറ്റിച്ചിട്ട് ജാറ് കഴുകിയിട്ട് ഇതിലേക്ക് ചുറ്റിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ എല്ലാം ഒരു പച്ച മണമൊക്കെ മാറി എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിട്ട് വരുന്നവരെ ഒന്ന് തിളപ്പിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അധിക സമയമൊന്നും വേണ്ടി വരില്ല, കാരണം നമ്മളിത് ഗ്രൈൻഡ് ചെയ്യുന്നതിന് മുമ്പേ ആദ്യം ഒന്ന് വേവിച്ചതല്ലേ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആകേണ്ട ഒരു ടൈമേ വേണ്ടുള്ളൂ. അതുവരെ ഒന്ന് തിളച്ചോട്ടെ. ഈ ഒരു സമയത്ത് നമുക്കൊരു ഗ്ലാസ് പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ പാലാണ് ചേർക്കുന്നത്. ഫ്രഷ് ക്രീമൊക്കെ ചേർക്കും. ഒരു ക്രീമി ഒരു ബേസ് ആണല്ലോ ഇതിനുണ്ടാവും. ഇതിലേക്ക് ഒരു ഗ്ലാസ് പാൽ ചേർക്കുന്നുണ്ട് കേട്ടോ. പശുവിൻ പാലാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പനീർ ചേർത്ത് കൊടുക്കണം. പനീർ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് കുരുമുളക് പൊടി ഇതിൻ്റെ മുകളിലായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് മെല്ലനെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ പനീർ ബട്ടർ മസാല ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത്രയും ടൊമാറ്റോ സോസ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഒരു മധുരമോ ഒക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഒരു 2 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അല്പം പഞ്ചസാര നമ്മൾ ഇതിലിട്ട് കൊടുക്കണം. നമ്മുടെ പനീർ ബട്ടർ മസാലയ്ക്കൊരു മധുരമൊക്കെ വേണ്ടേ, ഒരു നുള്ളു പഞ്ചസാര, അതായത് ഒരു 1/4 ടീസ്പൂണോളം പഞ്ചസാര ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് കസൂരി മേത്തി ഇട്ട് കൊടുക്കാം. കസൂരി മേത്തിയുടെ ഇല ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ഒരു ടേസ്റ്റും കൂടെ വരുമ്പോൾ അടിപൊളിയായിരിക്കും നമ്മുടെ പനീർ ബട്ടർ മസാല കേട്ടോ. കസൂരി മേത്തിയുടെ ഇലകളാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് അത്യാവശ്യം നന്നായിട്ട് മല്ലിയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. മല്ലിയില നന്നായിട്ട് മുന്നിട്ട് നിൽക്കണം പനീർ ബട്ടർ മസാലയ്ക്ക്. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. മല്ലിയിലയുടെ ടേസ്റ്റ് നന്നായിട്ട് മുന്നിട്ട് നിൽക്കണം. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിലേക്ക് ഓഫ് ചെയ്യാൻ പോകുമ്പം തന്നെ നമുക്കൊരു പീസ്, ചെറിയ പീസ് ബട്ടറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ പനീർ ബട്ടർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് കാണാം കേട്ടോ. ഇതാ ഇവിടെ ഞാൻ സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ പനീർ ബട്ടർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, നമ്മൾ കാഷ്യൂ നട്ട്സും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ആദ്യം ഗ്രൈൻഡ് ചെയ്തെടുത്തത്. അത് ആ സമയത്ത് വീഡിയോ മ്യൂട്ടായി പോയതാണ്. അതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. കാഷ്യൂ നട്ട്സ് കുറച്ചൊരു പിടിയും കൂടെ അതിലേക്ക് ആഡ് ചെയ്യണം കേട്ടോ. നമ്മൾ ഗ്രൈൻഡ് ചെയ്യാൻ വേണ്ടി വാട്ടിയെടുത്തിട്ടില്ലായിരുന്നോ സവാളയും അതിൻ്റെ കൂടെ മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്തിട്ട് ഒന്നിച്ച് വേണം അരച്ചെടുക്കാൻ കേട്ടോ. അതുപോലെ സെർവ് ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടമാവും. ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കുക കേട്ടോ. ഉറപ്പായും ഇഷ്ടമാവും എല്ലാവർക്കും. ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.